ഇന്ന് ജൂൺ 10. ഈ ആഴ്ച വരാൻ പോകുന്ന OTT റിലീസുകളും പ്രധാനപ്പെട്ട സിനിമകളുടെ OTT അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, തമിഴിൽ നിന്നും ഈ വർഷം വലിയ വിജയം കരസ്ഥമാക്കിയ, മിക്സഡും മികച്ചതുമായ അഭിപ്രായങ്ങൾ നേടി 100 കോടിക്ക് മേലെ കളക്ഷൻ നേടിയ Aranmanai 4 എന്ന കോമഡി ഹൊറർ സിനിമ ജൂൺ 21-ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ഒഫീഷ്യൽ OTT release date നേരത്തെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ പുറത്തുവിട്ടിട്ടുണ്ട്. Nadikar എന്ന മിക്സഡും നെഗറ്റീവും അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ സിനിമ നെറ്റ്ഫ്ലിക്സിലൂടെ ജൂൺ 27-ാം തീയതി മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് ഹോളിവുഡിൽ നിന്നുമുള്ള രണ്ട് പ്രധാനപ്പെട്ട സിനിമകളുടെ അപ്ഡേറ്റ് ആണ്. IF എന്ന റിയാൻ റെയ്നോൾഡ്സ് നായകനാകുന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ comedy adventure family drama action animation cinema വരുന്ന ജൂൺ 18-ാം തീയതി അമേരിക്ക, കന്നഡ രാജ്യങ്ങളിൽ ആമസോൺ പ്രൈമിലൂടെയും VOD ആയിട്ടുമൊക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. സിനിമ ഹിന്ദി ഭാഷയിൽ കൂടി റിലീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ്, മാഡ് മാക്സ് എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയ പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് ആക്ഷൻ അഡ്വഞ്ചർ സിനിമയുടെ അഞ്ചാം ഭാഗമായ Furiosa വരുന്ന ജൂൺ 25-ാം തീയതി ആമസോൺ പ്രൈം, ഐട്യൂൺസ്, VOD എന്നീ പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ റിലീസ് ചെയ്യുന്നതാണ്. Gangs of Godavari എന്ന കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തിയ വിശ്വക് സെൻ നായകനാകുന്ന ആക്ഷൻ ഡ്രാമ തെലുങ്ക് സിനിമ ഈ ആഴ്ച ജൂൺ 14-ാം തീയതി വെള്ളിയാഴ്ച നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. ജിസ് ജോയ് സംവിധാനം ചെയ്ത മികച്ച അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിച്ച Thalavan എന്ന ക്രൈം ത്രില്ലർ മലയാളം സിനിമ സോണി ലിവിലൂടെ OTT release ചെയ്യുമെന്ന് ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സിനിമ ജൂലൈ അവസാനത്തിലോ അതല്ലെങ്കിൽ ആഗസ്റ്റ് ആദ്യ ആഴ്ചയിലോ ആയിരിക്കും സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുക. മലയാളം ഭാഷയിൽ ലഭ്യമാകാൻ പോകുന്ന ഒരു തെലുങ്ക് ഹൊറർ സീരീസാണ് Yakshini. സീരീസ് വരുന്ന ജൂൺ 14-ാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. അടുത്തത് മലയാളം ഭാഷയിൽ ലഭ്യമാകാൻ പോകുന്ന ഒരു ഹോളിവുഡ് സീരീസാണ് the boys എന്ന സൂപ്പർ ഹീറോ ഫാന്റസി ആക്ഷൻ സീരീസിന്റെ നാലാമത്തെ സീരീസ്. സീരീസിന്റെ രണ്ട് എപ്പിസോഡുകൾ ജൂൺ 13-ാം തീയതി ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. സീരീസിന്റെ ബാക്കി ആറ് എപ്പിസോഡുകൾ എല്ലാ വ്യാഴാഴ്ചയും OTT release ചെയ്യും. ലവ് കി അറേഞ്ച് മാരേജ് എന്ന ഹിന്ദി കോമഡി ഡ്രാമ റൊമാൻറ്റിക് സിനിമ ZEE5ലൂടെ ജൂൺ 14-ാം തീയതി ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. റഷ് എന്നൊരു തെലുങ്ക് ആക്ഷൻ ത്രില്ലർ സിനിമ ജൂൺ 13-ാം തീയതി ETV win OTT പ്ലാറ്റ്ഫോമിലൂടെ തെലുങ്ക് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ഗാന്ധ് ചാപ്റ്റർ 1 ജമുനാപാർ എന്നൊരു ഹിന്ദി മർഡർ മിസ്റ്ററി സീരീസ് ജൂൺ 11-ന് ജിയോ സിനിമാസ് OTT പ്ലാറ്റ്ഫോമിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ജേക്ക് ഗില്ലൻഹാൾ നായകനാകുന്ന ഇംഗ്ലീഷ് ക്രൈം മിസ്റ്ററി ഡ്രാമ സീരീസാണ് പ്രസ്യൂംഡ് ഇന്നസെന്റ്. സീരീസിന്റെ ആദ്യത്തെ രണ്ട് എപ്പിസോഡ് ജൂൺ 12-ാം തീയതി ആപ്പിൾ TV പ്ലസിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ബാക്കി ആറ് എപ്പിസോഡുകൾ ആഴ്ചകളിൽ ഓരോന്നായിട്ട് OTT release ചെയ്യും. ബ്രിഡ്ജർട്ടോൺ എന്ന ഇംഗ്ലീഷ് റൊമാൻറ്റിക് ഡ്രാമ സീരീസിന്റെ സീസൺ 3 പാർട്ട് 2 നാല് എപ്പിസോഡുകളാണുള്ളത്. എല്ലാ എപ്പിസോഡുകളും ജൂൺ 13-ാം തീയതി തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്യുന്നതാണ്.